ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ അമ്പലത്തിലേക്കായിട്ട് യാത്രയായി. അമ്പലത്തിലേക്ക് പോയ നമ്മുടെ ഗീതുവിനെ പിറകിൽ നിന്ന് വാച്ച് ചെയ്തുകൊണ്ട് രാധികാമ്മ കൃത്യമായിട്ട് അറിയിച്ചു ഗീതു ഇവിടെ നിന്ന് ഇറങ്ങി എന്നുള്ളത്. അപ്പൊ ഗീതു അവിടുന്ന് പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കരുൺ നായിക്കുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഗീതുവിനെ വകവരുത്തുന്ന കാര്യങ്ങളെപ്പറ്റി സുവർണ സംസാരിക്കാം. ഗീതുവിനെ വകവരുത്തിയിട്ട് ഇന്ന് വന്നാൽ വൈകുന്നേരം നമ്മൾ ഒരുമിച്ചാണ് പാർട്ടി എന്നും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടന് കുറച്ചുകൂടി ഒന്ന് സന്തോഷമായി. അങ്ങനെ സുവർണയും ചേട്ടനുമായിട്ടുള്ള എല്ലാ ഡീലും ഉറപ്പിച്ച് മാൻപേടയെ കൊല്ലാൻ എന്നുള്ള ഒരു ഇതിൽ പുള്ളിക്കാരൻ അങ്ങ് തീരുമാനിച്ചുറപ്പിച്ചു. എന്തായാലും നമ്മുടെ സുവർണ അവിടെ നിന്ന് പോയി. സുവർണ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആശാൻ തന്റെ ഡ്യൂട്ടിക്കായിട്ട് ദേ പുറപ്പെടുന്നു. ഇതൊന്നും അറിയാതെ നമ്മുടെ ഗീതു വണ്ടി ഓടിച്ചുകൊണ്ട് വരുക. ഗീതു ആണെങ്കിൽ ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ ആലോചിച്ച വണ്ടി ഓടിച്ചു വരുന്നത്. പെട്ടെന്നാണ് നമ്മുടെ ഗോവിന്ദൻ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നത്. അതും കാഞ്ചനയെ കണ്ടുകൊണ്ട്. രാവിലെ കോഫിയായിട്ട് വന്നിരിക്കുന്നത് കാഞ്ചന. അപ്പൊ ഗീതുവിനെ കാണാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ ചാടി എഴുന്നേറ്റിട്ട് കാഞ്ചനയോട് ചോദിച്ചു, ഗീതു എവിടെ? ഇന്നെന്താ കോഫിയായിട്ട് നീ വന്നത്? ഗീതു എവിടെ പോയെന്ന് ചോദിച്ചു. അത് പിന്നെ ഗീതു പാപ്പ രാവിലെ തന്നെ എവിടെയോ പോയല്ലോ, സ്കൂട്ടർ എടുത്ത് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. സ്കൂട്ടർ എടുത്ത് പോയെന്നോ? എവിടേക്ക്? എനിക്കറിയില്ല, എവിടെ പോയതാണെന്നൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. ചോദിച്ചില്ലേ നീ? ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞില്ല. അല്ല, ഗീതുപ്പാപ്പ സാരിയൊക്കെ കൊടുത്തോണ്ടാ പോയത്, അമ്പലത്തിൽ പോയതായിരിക്കോ? എവിടെ പോയാലും എന്നോട് പറയാതെ പോകരുത് നമ്മളോട് പറഞ്ഞിട്ടുള്ളതാ. അവൾ എന്നിട്ട് എന്തിനാ ഈ തോന്നിവാസം കാണിച്ചതെന്നൊക്കെ അവിടെ നിന്ന് ഗോവിന്ദൻ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, ഗീതുപാപ്പ പോയപ്പോ ഞാൻ ചോദിച്ചതാ. ഗോവിന്ദമാമ എന്നോട് ചോദിക്കും എവിടെയാണ് ഗീതുപാപ്പ പോകുന്നതെന്നൊന്ന് പറഞ്ഞിട്ട് പോകാൻ. പക്ഷെ ഗീതുപാപ്പ പറഞ്ഞില്ല, ഞാൻ അതിലൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് പറയുമ്പോൾ നീ ഒന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. അങ്ങനെ കാഞ്ചനയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. കാഞ്ചന എന്നിട്ട് പെറുപറാ പറഞ്ഞിട്ട് പോവാ, ഗീതു പാപ്പ സ്വന്തം ഇഷ്ടത്തിന് പോയതിന് ഞാൻ എന്ത് ചെയ്യാനേ, എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്, അങ്ങനെയൊക്കെ ചുമ്മാ അതും ഇതൊക്കെ പറഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോന്നു. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ ഫോൺ എടുത്താണെങ്കിൽ അജാസിനെ വിളിക്കുന്നു. അതുപോലെ പല വഴിക്ക് അന്വേഷണങ്ങൾ. വേഗം തന്നെ അജാസിനെ വിളിച്ചു, ഗീതു പോയ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. അപ്പൊ താൻ എഴുന്നേൽക്കുന്നതിന് മുൻപാണ് ഗീതു പോയതെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് അജാസിനെ അറിയിക്കാൻ കഴിഞ്ഞില്ലെന്നും എത്രയും പെട്ടെന്ന് അജാസ് ഗീതുവിന്റെ തേടി കണ്ടുപിടിക്കണമെന്നുള്ള കാര്യവും പറയാം. അപ്പൊ അജാസ് അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരി സാർ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അജാസ് എന്നിട്ട് അജാസിന്റെ ഡ്യൂട്ടിയിലേക്ക് കടക്കാൻ തുടങ്ങുന്നു. ഈ സമയത്ത് ഗോവിന്ദനാണെങ്കിൽ ഭയങ്കരമായ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നെട്ടോട്ട് ഓടുക. പോയ പോക്കിൽ ഗീതുവിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു പോയാൽ തീർന്നില്ലേ, അവിടം കൊണ്ടെല്ലാം തീർന്നു, പിന്നെ അതിന് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ഗീതു പോയത് അവിവേകമായി പോയി, ഗീതു കാണിച്ചത് അവിവേകമായി പോയി എന്നുള്ള ഇതിൽ തന്നെ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗീതു ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് യാദൃശികമായിട്ട് അന്ന് തറവാട്ടിൽ വന്ന ചിഞ്ചുവിനെ കണ്ടു. ചിഞ്ചുവിനെ കണ്ടപ്പോഴേക്കും ഗീതു വേഗം തന്നെ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി. എന്നിട്ട് ചിഞ്ചുവിനെ ഫോളോ ചെയ്ത് പോവുക. അപ്പൊ ചിഞ്ചുവിനെ ഫോളോ ചെയ്ത് ഗീതു പോകാൻ ആ ഒരു സാഹചര്യം, അപ്പൊ കുറെ ടൈം ഗ്യാപ്പ് വന്നല്ലോ. ആ സമയം കൊണ്ട് നമ്മുടെ ഗീതുവിനെ കൃത്യമായിട്ടും ഈ കരുൺ നായക് കണ്ടുപിടിച്ചു. എന്നിട്ട് ഗീതുവിന്റെ പിന്നാലെ ഇയാൾ ഫോളോ ചെയ്യുവാണ്. അപ്പൊ ഗീതു ഇങ്ങനെ നമ്മുടെ ചിഞ്ചുവിനെ തപ്പി ഇങ്ങനെ പോകുന്നു. ആ ഗുണ്ടയാണെന്നുണ്ടെങ്കിൽ ഗീതുവിന്റെ പിന്നാലെ പോകുന്നു. അപ്പൊ ഗീതു കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗീതുവിനെ ആരോ ഫോളോ ചെയ്യുന്നത് പോലെ തോന്നി ഗീതുവിന്. ഗീതു ആണെങ്കിൽ ഒന്നും നോക്കി കണ്ടില്ല. പിന്നെയും ഗീതു അങ്ങ് നടന്നു. അപ്പൊ ഈ പെൺകൊച്ചിനെ തപ്പി നടപ്പാണല്ലോ. അപ്പൊ ഇങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോൾ വീണ്ടും ഗീതുവിനെ ആരോ ഫോളോ ചെയ്യുന്നത് പോലെ തോന്നി. അപ്പൊ കഴുത്തേൽ കിടക്കുന്ന ആ ഒരു മാല, ആ മാലയ്ക്കകത്താണല്ലോ ഈ ഒരു സംഭവം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, ക്യാമറ. അപ്പൊ താൻ ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഫോളോ ചെയ്യുന്നത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്നും അപ്പൊ നേരെ തിരിഞ്ഞു നിന്നാൽ മാത്രമേ തൻ്റെ പിന്നാലെ വരുന്ന ആളെ വ്യക്തമായി ക്യാമറയിൽ പതിയുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മുടെ ഗീതു നേരെ വട്ടം തിരിഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങ് നിന്നു. ഗീതു വട്ടം തിരിഞ്ഞു നിന്നെങ്കിൽ പോലും തിരിഞ്ഞു നോക്കിയപ്പോൾ ആളെ കണ്ടില്ല. അത്രയും വലിയ പ്രഗത്ഭനായ കൊലയാളി ആയതുകൊണ്ട് ഗീതു കാണാതെ അയാൾ ഒരു സൈഡിലേക്ക് അങ്ങനെ അങ്ങ് മറിഞ്ഞു. അപ്പൊ പിന്നെ ഗീതുവിന് കാണാൻ പറ്റത്തില്ല. എന്നാൽ ആരായിരിക്കും തന്നെ ഫോളോ ചെയ്തത്? തന്നെ ഫോളോ ചെയ്യാൻ ആരോ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പിച്ച് നമ്മുടെ ഗീതു വീണ്ടും പോകും. അപ്പൊ ഗീതു ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ വീണ്ടും ഈ ചിഞ്ചുവിനെ കണ്ടു. ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൊട്ടി വിളിച്ചു. ചിഞ്ചു തിരിഞ്ഞു നോക്കിയപ്പോൾ അതേ നമ്മുടെ ഗീതുവിനെ കണ്ടപ്പോഴേക്കും പിടിക്കപ്പെട്ടല്ലോ എന്നുള്ള ഒരു ഇതിൽ ചിഞ്ചു ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗീതു അടുത്തേക്ക് ചെന്നു. എന്നെ ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. അല്ല, നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ, അല്ല ഞാൻ ഒരാളെ തപ്പി ഇറങ്ങിയതാ, ഇപ്പോഴാ കണ്ടു കിട്ടിയത്. അയാള് എവിടേക്കാണ് പോയതെന്ന് അന്ന് എനിക്കത്ര പിടി കിട്ടിയില്ലായിരുന്നു. നിങ്ങൾ ആരുടെ കാര്യമൊക്കെ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം, അതെ, എൻ്റെ മുന്നിൽ ഒത്തിരി അഭിനയിക്കാൻ നിൽക്കരുത്. നിങ്ങളല്ലേ അന്ന് അറക്കൽ തറവാട്ടിൽ അറക്കൽ കുടുംബത്തിന്റെ പരമ്പരാഗതമായ ആഭരണങ്ങൾ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്? അതിനകത്ത് ഒരു കത്തും നിങ്ങൾ എഴുതി വെച്ചിരുന്നു, നമ്മൾ ഉടനെ കണ്ടുമുട്ടുമെന്ന്. അന്ന് നിങ്ങളൊന്നും പറയാതെ പോയി. പക്ഷേ എനിക്ക് നിങ്ങളിൽ നിന്നെല്ലാം അറിയണം. നിങ്ങൾ എന്തിനാണ് ഈ നാട്ടിലേക്ക് വന്നത്? നിങ്ങളും അറക്കൽ കുടുംബവുമായിട്ടുള്ള ബന്ധം എന്താണ്? അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് ഗീതു ഈ പെങ്കൊച്ചിനോട് തറപ്പിച്ച് പറയുന്നു. അപ്പോഴേക്കും ഗീതുവിന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാൻ തൽക്കാലം എന്തായാലും ചിഞ്ചുവിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ചിഞ്ചു ഇങ്ങനെ മുഖേറ്റി പിടിച്ചിങ്ങനെ നിൽക്കുക, ഞാൻ പറയില്ല എന്നുള്ളൊരിതിൽ. ഗീതു ആണെന്നുണ്ടെങ്കിൽ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഗീതു ആണെങ്കിൽ ഇങ്ങനെ കിള്ളി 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 ഓരോന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ഞാനെന്നും നിങ്ങൾ സംശയിക്കുന്നത് പോലെ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ അറിയാനുള്ള സമയമായിട്ടില്ലെന്നും അറിയേണ്ട സമയമാകുമ്പോൾ നിങ്ങൾ കൃത്യമായി അറിയുമെന്നുമുള്ള കാര്യങ്ങളൊക്കെ ഈ ചിഞ്ചു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ചിഞ്ചു ഒരു രീതിയിലും ഗീതുവിന് പിടികൊടുക്കുന്നില്ല. ഗീതുവിനെ കൊണ്ട് സത്യം പറയിപ്പിക്കില്ല, അല്ലെങ്കിൽ ഗീതു സത്യം കണ്ടുപിടിക്കരുതെന്നുള്ള ഒരു ഇതിലാണ് ഈ ചിഞ്ചു നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളുമായിട്ട് ഈ പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ ഗീതുവിന്റെ കയ്യിൽ നിന്ന് നൈസായി വഴുതി പോകാനായിട്ട് നോക്കി.
ഗീതു വിടുവോ? ഗീതു പിന്നാലെ ചെന്നു. അതെ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം, എനിക്കറിയണം എന്ന് വീണ്ടും പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി നിങ്ങളുടെ ഭർത്താവിനോട് ചോദിക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിഞ്ചു അങ്ങ് പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചിഞ്ചുവിൽ നിന്നൊന്നും കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ നിന്ന് ആലോചിക്കുക, എന്നാലും ഇവരാരായിരിക്കും, എന്തിനായിരിക്കും ഇവർ വന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് ആലോചിക്കുക. അത് കഴിഞ്ഞ് പിന്നെ അതെന്തേലും ആവട്ടെ, അതിന് ഇനിയും സമയമുണ്ടല്ലോ, അടുത്ത ദൗത്യം. എന്നാലും ആരായിരിക്കും തന്നെ ഫോളോ ചെയ്തത്? അതും ഗീതുവിന് ആരായിരിക്കും ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. ഗീതു വന്നിട്ട് തിരിഞ്ഞു നടന്നു. ഗീതു അങ്ങ് തിരിഞ്ഞു നടന്നു, സ്കൂട്ടറിൽ കയറി. അപ്പോൾ ഗീതു വണ്ടി നിർത്തിയ സ്പോട്ടും അതുപോലെ തന്നെ ഗീതു നടന്നു തുടങ്ങിയ സ്ഥലമൊക്കെ ഇയാൾക്കറിയാം. നമ്മുടെ ഗീതു വന്നിട്ട് എന്ത് ചെയ്തു, ഈ പെണ്ണുമായിട്ട് സംസാരിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല. എന്തായാലും അവിടെ ചെല്ലുമ്പോഴത്തേക്കും സമയം പോകും, മേഡത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ സമയം പോകരുതല്ലോ. അതിന് വേണ്ടിയിട്ട് ഗീതു വേഗം തന്നെ സ്കൂട്ടർ എടുത്ത് പോകുക. ഗോവിന്ദൻ അന്നേരത്തേക്കും അവിടുന്ന് അജാസിനെ ഏർപ്പാടാക്കി വേഗം ഒരുങ്ങി ഗോവിന്ദൻ ഇറങ്ങുന്നു. അപ്പോഴത്തേക്ക് രാധിക വരുന്നു. നീ എങ്ങോട്ടാണ് കണ്ണാന്ന് ചോദിച്ചപ്പം ഗീതു രാവിലെ തന്നെ പോയി, എനിക്ക് ഗീതുവിനെ കണ്ടുപിടിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ പോകാൻ നോക്കുന്നു. ഗോവിന്ദനെ വിടാനാണെങ്കിൽ യാതൊരു ഉദ്ദേശവും ഇല്ലാതെ ഒരു രക്ഷയില്ലാതെ ഈ രാധിക തടസ്സം നിൽക്കുക. പക്ഷെ ഗോവിന്ദന് പോയേ പറ്റൂ എന്നുള്ളതിൽ ഗോവിന്ദൻ എന്നിട്ട് അവിടെ പറയുകയും ചെയ്തു. ആ സമയം അജാസ് അജാസിൻ്റെതായ വഴികളിലൂടെയൊക്കെ തിരയുക ഗീതു എങ്ങോട്ടാ പോയിരിക്കുന്നതെന്നുള്ളത്. ഈ സമയത്ത് നമ്മുടെ ഗീതു സ്കൂട്ടർ എടുത്ത് ഓടിക്കുന്നു. അപ്പോഴാണ് ഈ ഗുണ്ട ഒരു ടിപ്പർ ലോറിയായിട്ട് വരുന്നത്. ആ ടിപ്പർ ലോറി വരുന്നു, അയാൾ അതിൽ കയറുന്നു, ഗീതുവിനെ ഫോളോ ചെയ്ത് പോകുന്നു. അപ്പൊ എപ്പോൾ വേണമെങ്കിലും ഗീതുവിന് മരണം സംഭവിക്കാം. അപ്പൊ മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നമ്മുടെ ഗീതു സഞ്ചരിക്കുമ്പോൾ ആ ഒരു ട്വിസ്റ്റ് നമ്മുടെ ഗീതുവിന്റെ ഇടയിൽ സംഭവിക്കുന്നു. അപ്പൊ അതെന്താ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഗീതുവിനെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും കഴിയില്ല. ഇയാൾ ഏതോ വലുത് കൊമ്പത്തെ കൊലയാളിയാണെന്നൊക്കെ പറഞ്ഞാലും ഗീതുവിനെ സംബന്ധിച്ചിടത്തോളം ഗീതുവിനെ കൊല്ലാൻ ഇവന് പറ്റില്ല. അതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ രക്ഷകനായ അജാസ് പറന്നെത്തുക. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ നാളത്തെ ഇടിവെട്ട് എപ്പിസോഡ് വരുന്നത്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.